Intercession for India. Intercession for India.
വരവായി ആ പുണ്യദിനങ്ങൾ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുക്കമായി തൃശൂർ കുറുമാൽ ഗാഗുൽത്ത ധ്യാന കേന്ദ്രവും IFA മിഷനും സംയുക്തമായി ഒരുക്കുന്ന അനുഗ്രഹീത വിരുന്ന് മരിയൻ ഫെസ്റ്റ് 2024 ഈ വരുന്ന ഓഗസ്റ്റ് 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ വെച്ച്. സമയം രാവിലെ 9 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3:30 വരെ. മനമിരളുമ്പോൾ മനസ്സിൽ മഴവില്ലായി തെളിയുന്ന പരിശുദ്ധ അമ്മ, സഹനങ്ങൾ മഴ പോലെ പെയ്ത സങ്കടക്കടലിൽ അമ്മ നീങ്ങുമ്പോൾ പറഞ്ഞ ഒരേയൊരു വാക്ക് ഇതാ: കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. നമ്മുടെ സഹനങ്ങളിൽ ശക്തി പകരുവാൻ, ഈ പുണ്യദിനങ്ങളെ അവിസ്മരണീയമാക്കുവാൻ വചനവേദിയിൽ നമുക്കായി സ്വർഗീയ വിരുന്നൊരുക്കുന്നത് അമ്മയുടെ പ്രിയ കൂട്ടുകാരായ Most Reverend Doctor Joseph Mar Thomas, Father Benny Peter Vettikkanakudi Capuchin, Father David Peramangalam Capuchin, Father Winnie Capuchin, Father Joy Chempakassery OSB, Brother Joyson Vadakkanchery, Brother Sajith Joseph, Brother Baby John Kalayanthani, Brother John Antony, Brother Jino Pozhiyoor എന്നിവരാവുന്നു. ഈ കൺവെൻഷൻ ദിനങ്ങളിൽ ദിവ്യബലി, ജപമാല, വചന പ്രഘോഷണം, മരീൻ പ്രഭാഷണം, രോഗശാന്തി ശുശ്രൂഷ, അഭിഷേക പ്രാർത്ഥന, വിടുതൽ പ്രാർത്ഥന എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ധ്യാനകേന്ദ്രം director Father Benny Peter, programme coordinator Brother Joyson Vadakkanchery എന്നിവർ അറിയിച്ചു. ഗാഗുൽത്തായുടെ വിരിമാറിൽ യേശുവിന്റെ കുരിശിനരികെ നിൽക്കുന്ന അമ്മയ്ക്കു ചാരെ നമുക്കും കടന്നു വരാം, അനുഗ്രഹം പ്രാപിക്കാം.